Sports അറീനയിലേക്ക് സ്വാഗതം. അൽ നാസറുമായുള്ള റൊണാൾഡോയുടെ കരാർ അവസാനിക്കാനിരിക്കെ താരം ക്ലബ്ബ് വിടാൻ പോകുകയാണെന്ന് റൂമറുകൾ ഉണ്ടായിരുന്നു. സൗദി പ്രോ ലീഗ് അവസാനിച്ച ശേഷം താരം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഈ അധ്യായം അവസാനിച്ചു, കഥ ഇനിയും തുടരും, എല്ലാവർക്കും നന്ദി. ഇത് അഭ്യൂഹങ്ങൾക്ക് ശക്തി പകർന്നിരുന്നു. എന്നാൽ റൊണാൾഡോ അൽ നാസറിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ താരം ക്ലബിൽ തുടരുവാനുള്ള കരാർ ഒപ്പുവയ്ക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ തുടരണോ വേണ്ടയോ എന്ന കാര്യം അടുത്ത സീസൺ അവസാനം റൊണാൾഡോയ്ക്ക് തീരുമാനിക്കാൻ സാധിക്കും. സൗദി പ്രോ ലീഗിൽ താരം മികച്ച പ്രകടനമായിരുന്നു ലാസ്റ്റ് സീസണിൽ നടത്തിയത്. ഇരുപത്തഞ്ച് ഗോളുകളുമായി താരം ലീഗിൽ ടോപ്പ് സ്കോറർ ആയിരുന്നു. മൂന്ന് അസിസ്റ്റും താരം നേടി. നൂറ്റി നാൽപ്പത്തൊമ്പത് ഷോട്ടിൽ അറുപത്തി ഒമ്പതെണ്ണം ടാർഗറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലും റൊണാൾഡോ തിളങ്ങിയിരുന്നു. എട്ട് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളും സൗദി സൂപ്പർ കപ്പിൽ രണ്ട് കളികളിൽ നിന്ന് രണ്ട് ഗോളും ഒരു അസിസ്റ്റും താരം നേടി. അങ്ങനെ മൊത്തം അൽ നാസറിന് വേണ്ടി താരം മുപ്പത്തഞ്ച് ഗോളുകൾ നേടിയിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.